കഴിഞ്ഞ bigg boss എപ്പിസോഡിൽ mohanlal എത്തിയപ്പോൾ ചില സംഭവങ്ങൾ നടന്നിരുന്നു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദമായ സത്യഭാമ വിഷയത്തിൽ mohanlal ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. അത് സത്യഭാമയ്ക്കുള്ള ഒരു കൊട്ടാണെന്ന് പലരും പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. അതിന്റെ സ്പെഷ്യൽ വീഡിയോ ഒക്കെ തയ്യാറാക്കി വലിയ രീതിയിൽ പ്രേക്ഷകർ വൈറലാക്കുകയും ചെയ്തു. അതേ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ മറ്റ് ചില കാര്യങ്ങളും ലാലേട്ടൻ ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തിരുന്നു. അത് ബിഗ് ബോസിൽ നടന്ന ഒരു വലിയ വിഷയം തന്നെയായിരുന്നു. bigg boss malayalam സീസൺ ആറിൽ കഴിഞ്ഞ ദിവസം mohanlal എത്തിയ എപ്പിസോഡിലായിരുന്നു സംഭവം. mohanlal എത്തുമ്പോഴാണ് പരാതികളെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം പുറത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയ ഒരു സംഭവത്തെക്കുറിച്ച് mohanlal തന്നെ ബിഗ് ബോസിനോട് ചോദിച്ച് വ്യക്തത വരുത്തി. ജാസ്മിൻ വീട്ടിൽ വന്ന ഫോൺ കോളിനെ കുറിച്ചും അത് സംപ്രേഷണം ചെയ്യാത്തതിനെക്കുറിച്ചും വലിയ വിമർശനം വന്നിരുന്നു. അതിന് പിന്നാലെയാണ് സംഭവത്തിൽ വ്യക്തത വരുത്തിയത്. bigg boss, എന്റെ ബിഗ് ബോസേ, നിങ്ങൾ ഭയങ്കര പക്ഷാഭേദമാണെന്നാണല്ലോ ആളുകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലെ എല്ലാ ചർച്ചാ വിഷയം bigg boss ഒരു മത്സരാർത്ഥിക്ക് മാത്രം വീട്ടുകാരുമായി സംസാരിക്കാൻ അവസരം കൊടുത്തെന്നും മറ്റ് മത്സരാർത്ഥികൾക്ക് അത് സാധ്യമായി കൊടുത്തില്ലെന്നുമാണ്. എന്താണ് bigg boss ഇങ്ങനെയൊക്കെ എന്നാണ് ചോദിച്ചത്. ശ്രീ mohanlal, ഇതൊരു ടി വി ഷോ മാത്രമാണ്, അത് താങ്കൾക്കും അറിയാമല്ലോ. ഇവരെല്ലാം ഇതിലെ മത്സരാർത്ഥികളും അതിനപ്പുറത്ത് ഇവരെല്ലാം പച്ചയായ മനുഷ്യരാണ്, സുഖദുഃഖ സമ്മിശ്രമായ കുടുംബങ്ങൾ ഉള്ളവരും. ജാസ്മിന്റെ പിതാവിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരു അച്ഛനും മകളും തമ്മിലുള്ള തീർത്തും സ്വകാര്യമായ സംഭാഷണമാണ് അന്നവിടെ നടന്നത്. അത് എന്റെ സാന്നിധ്യത്തിൽ. ഈ മത്സരത്തെയോ മത്സരാർത്ഥികളെയോ മത്സരാർത്ഥികളുടെ പ്രേക്ഷക പിന്തുണയെയോ ബാധിക്കുന്ന ഒന്നല്ല അത് എന്ന് വ്യക്തമായതുകൊണ്ടും ആരോഗ്യകരമായതുകൊണ്ടും ആ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ജാസ്മിൻ പ്രധാന ആളായതുകൊണ്ടും മാത്രമാണ് അവരുടെ സ്വകാര്യത മാനിച്ച് അത് സംപ്രേഷണം ചെയ്യാതിരുന്നത്. ഇത്തരം ആവശ്യ സന്ദർഭങ്ങളിൽ ഇതിനു മുമ്പ് ഇത്തരം ഫോൺ കോളുകൾ bigg boss ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. മത്സരത്തിന് മുകളിലാണ് മനുഷ്യത്വം എന്നാണ് bigg boss പറഞ്ഞത്. ഇതിനു പിന്നാലെ mohanlal ഇതേക്കുറിച്ച് വ്യക്തമാക്കി. ഷോ കാണുന്ന നിങ്ങളിൽ പലർക്കുമുണ്ടായ സംശയമാണ് ജാസ്മിൻ അവരുടെ അച്ഛനുമായി ഫോണിൽ സംസാരിച്ച കാര്യം. ജാസ്മിന്റെ അച്ഛന് ഹൃദയ സംബന്ധമായ അസുഖം കാരണം ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിരിക്കുന്നതിന് മുമ്പ് മകളുമായി സംസാരിക്കണം എന്ന് വീട്ടിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചത് കാരണം ഒരു മാനുഷിക പരിഗണന കാരണം bigg boss അത് അനുവദിക്കുകയായിരുന്നു. ബിഗ് ബോസിന്റെ നേതൃത്വത്തിൽ നടന്ന ആ സംഭാഷണം തികച്ചും വ്യക്തിപരമായിരുന്നു. അതുകൊണ്ടാണ് ജാസ്മിന്റെ കുടുംബത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ആ ഭാഗങ്ങൾ സംപ്രേഷണം ചെയ്യാതിരുന്നത് എന്നും mohanlal പറയുകയും ചെയ്തു.